Hi friends, welcome to my YouTube channel Ambency. Our channel name Help Me Lord. ഇന്നത്തെ ഈ വീഡിയോ നമ്മുടെ മുഖത്തെ large pores and open pores എങ്ങനെ മാറ്റാം എന്നാണ്. കുറേയധികം ചോദ്യങ്ങൾ കുറേ നാളായിട്ട് ഇതേക്കുറിച്ച് എനിക്ക് വന്ന് വന്നിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇടുന്നു. ഇതും പെട്ടെന്നൊരു ദിവസം കൊണ്ട് മാറ്റാൻ പറ്റുന്നതല്ല. പക്ഷേ ഈ ടിപ്സ് ചെയ്താൽ റിസൾട്ട് കിട്ടും, പക്ഷേ കുറച്ച് ദിവസങ്ങളെടുക്കും. ഞാൻ എല്ലാ ബ്യൂട്ടി റിലേറ്റഡ് പോസ്റ്റിലും പറയുന്നത് പോലെ തന്നെ ഇവിടെയും പറയുന്നു, ഏറ്റവും നല്ലൊരു മെഡിസിനാണ് ഐസ് ക്യൂബ്. ഇത് ഡയറക്റ്റ് നമ്മുടെ മുഖത്ത് വെച്ചാൽ തണുപ്പ് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നല്ല തുണിയിൽ പൊതിഞ്ഞ് മുഖത്ത് മൊത്തത്തിലോ അതോ ഈ പോസിലോ വെക്കുക. ഈ പ്ലേസ് എവിടെയാണ് വെക്കണ്ടേന്ന് വെച്ചാൽ ആ ഭാഗത്ത് വെക്കുമ്പോൾ കുറച്ച് സെക്കൻഡ്സ്, അതായത് ഒരു പതിനഞ്ച് ഇരുപത് സെക്കൻഡ്സ് അവിടെ വെക്കുക, വീണ്ടും മാറ്റുക, വീണ്ടും വെക്കുക, ഇങ്ങനെ ചെയ്യുക. ഫേസ് മൊത്തമാണെങ്കിൽ ഒന്ന് ഉരച്ചു വിടാം. അപ്പോൾ ഇത് ഒരു ദിവസം പല പ്രാവശ്യം ഇത് ആവർത്തിക്കാം. ഇനി ഞാൻ ടിപ്സ് പറയാം. മൂന്ന് ടിപ്സുകൾ പറയുന്നു. എല്ലാം കൂടി ചെയ്യണ്ട, നിങ്ങൾക്ക് സ്യൂട്ടെന്ന് തോന്നുന്നത് മാത്രം ചെയ്യുക. ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണ്ട എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഏതേലും ഒരെണ്ണം നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുക, റിസൾട്ട് ഉറപ്പാണ്. ഒന്നാമതായി രണ്ട് മുട്ടയുടെ വെള്ള എടുക്കുക. അതിലേക്ക് അരമുറി നാരങ്ങാ നീരൊഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യുക, പതപ്പിച്ചെടുക്കുക. ഇത് നമ്മുടെ മുഖത്ത് ഈ പോസുള്ള ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്ത് ഉണങ്ങുമ്പോൾ തണുത്ത വെള്ളത്തിൽ കഴുകുക. ഇത് ഡെയിലി ചെയ്യേണ്ട, ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ചെയ്താൽ മതി. രണ്ടാമത്തേത്, രണ്ട് സ്പൂൺ നല്ല കട്ട തൈരിൽ ഒരു സ്പൂൺ കടലമാവ് നന്നായി മിക്സ് ചെയ്ത് ഇത് ആവശ്യമുള്ള ഭാഗങ്ങളിൽ പുരട്ടുക. ഇരുപത് മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ഇതും ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ മാറ്റം വരുന്ന ഒരു ടിപ്പാണിത്. ഇത് ഈ മുഖത്തെ ഈ സുഷിരമുള്ള ഭാഗങ്ങളിൽ മാത്രമോ അതല്ലെങ്കിൽ മുഖം മൊത്തമോ അപ്ലൈ ചെയ്യാം, കുഴപ്പമില്ല. ഇനി മൂന്നാമത്തത്, നമ്മുടെ മുഖത്തിന് പല രീതിയിലും ഗുണം തരുന്ന ഒന്നാണ് മുൾട്ടാനി മിട്ടി. അത് രണ്ട് ടേബിൾ സ്പൂൺ മുൾട്ടാനി മിട്ടിയിൽ ആവശ്യത്തിനുള്ള റോസ് വാട്ടർ ചേർത്ത് നല്ല കട്ടിയുള്ള പേസ്റ്റാക്കി മുഖത്തിടുക. ഉണങ്ങിയ ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകുക. ഇതും ആഴ്ചയിൽ രണ്ട് മൂന്നോ ദിവസം ചെയ്താൽ മതി. ഇത് ഫേസിലെ പോസ് മാറുന്നതോടൊപ്പം ഫേസ് ഗ്ലോ ആകാനും സഹായിക്കുന്ന ഒന്നാണ്. ഗൾഫിലുള്ള പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അവർക്ക് മുൾട്ടാനി മിട്ടി കിട്ടുന്നില്ല, അത് എങ്ങനെയാ, അതിന് പകരം എന്തെങ്കിലും സബ്സ്റ്റിറ്റ്യൂട്ട് ഉണ്ടോ എന്ന് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഈ മുൾട്ടാനി മിട്ടി ഇല്ലാത്ത രണ്ട് ടിപ്സ് കൂടി അവരെ ഉദ്ദേശിച്ചാണ് ഇട്ടത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഏതാണ് എളുപ്പമെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം.
അപ്പോൾ മുഖത്ത് ഈ പ്രശ്നമുള്ളവർ ഇത് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻ്റ് ഇടുക. അപ്ലൈ ചെയ്ത ശേഷം തീർച്ചയായും നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻ്റ് ഇട്ട് അറിയിക്കണം. കാരണം അത് വായിക്കുന്ന മറ്റുള്ളവർക്കും പ്രയോജനമാകും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്കും ഷെയർ ചെയ്യണം. ഇനി അടുത്ത ഒരു വീഡിയോയുമായി ഉടൻ വരാം. Till then, bye.